കെഎസ്ഇബിയിൽ വിജിലൻസ് അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥർ നിരവധിയെന്ന് വിവരാവകാശ രേഖ. 10 വർഷത്തിനിടെ 33 ജീവനക്കാർ വിജിലൻസ് കേസുകളിൽ പ്രതികൾ. സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട 9 പോലീസ് കേസുകൾ. എല്ലാ കേസുകളും വിചാരണയിൽ. വിവരാവകാശ രേഖയുടെ പകർപ്പ് ജനം ടിവിക്ക്. ജനം ബ്രേക്കിംഗ്.
കെഎസ്ഇബിയിലെ അഴിമതിക്കാരുടെ ഉദ്യോഗസ്ഥരുടേതാണ് പട്ടിക. വിവിധ കേസുകളിൽ വിചാരണ നേരിടുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം ഞെട്ടിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ 33 ജീവനക്കാരാണ് വിജിലൻസ് കേസുകളിൽ പ്രതിയായിട്ടുള്ളത്. 2014 മെയ് മുതൽ 2024 ഡിസംബർ വരെയുള്ള കണക്കുകളാണിത്. സാമ്പത്തിക ക്രമക്കേടുകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത 9 പോലീസ് കേസുകളുണ്ട്. എറണാകുളം 4, ഇടുക്കി 3, കോഴിക്കോട് 3, വയനാട് 3, കൊല്ലം 2, കോട്ടയം 2, കാസർഗോഡ് 2, ആലപ്പുഴ, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ ഓരോ കേസുകളും രജിസ്റ്റർ ചെയ്തു.
സംസ്ഥാനത്ത് അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്ക് കുടപിടിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാരും വിവിധ സർക്കാർ വകുപ്പുകളും സ്വീകരിച്ചു പോരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അഴിമതിക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സംസ്ഥാന സർക്കാർ ആവർത്തിച്ച് പറയുമ്പോഴും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടി വിവിധ വകുപ്പുകൾ ശ്രമിക്കുന്നതെന്ന് വ്യക്തമാക്കണം.
കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്കെതിരായി രജിസ്റ്റർ ചെയ്ത കേസുകൾ നിസ്സാരമായി കാണാൻ കഴിയില്ല. കെഎസ്ഇബിയിൽ അഴിമതി നടക്കുന്നുണ്ട് എന്നതിന്റെ തെളിവുകളാണ് ഇത്രയും കണക്കുകൾ. കേസെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ ശിക്ഷാ നടപടികൾ വൈകുന്തോറും നിയമലംഘനത്തിന് സഹായമാകുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.